ഞാൻ രണ്ടായിരത്തി പതിനാറിൽ എം പി ആയ ആ കാലം തൊട്ട് കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരൂ. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണത്. ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്മ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ.
എവിടെ എവിടെയെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസേ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടല്ലോ. ഇങ്ങേരൊരു കേന്ദ്രമന്ത്രിയാണ്, സഹമന്ത്രി. എന്തോ പത്ത് ക്യാബിനറ്റ് മന്ത്രിമാരെ എൻ്റെ ചൊൽപ്പടിക്ക് വേണമെന്നൊക്കെ മോദിയോട് ആവശ്യപ്പെടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തൃശ്ശൂരുകാരെ പറ്റിച്ച് വോട്ട് വാങ്ങി ജയിച്ചു പോയത്. പക്ഷേ കേരളത്തോട് കടുത്ത അവഗണന കേന്ദ്ര ബജറ്റിനകത്ത് കാണിച്ചപ്പോ ഇങ്ങനെ കണ്ടില്ല. ഇപ്പൊ ആ ചർച്ചയൊക്കെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് പുതിയ തന്ത്രവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗോപി തമ്പുരാൻ. ട്രൈബൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രി ഉന്നത കുലജാതനാവണമെന്നാണ് പറയുന്നത്. ഇയാളെക്കുറിച്ച് നേരത്തെ നമ്മൾ പലതവണ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണമെന്ന് പറഞ്ഞ ആളാണല്ലോ. ഇയാളുടെയൊക്കെ ഉള്ളിലെ സവർണ ബോധം ഉണ്ടല്ലോ, ജാതി ബോധം, അത് എത്രത്തോളമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും മുന്നേ ബോധ്യപ്പെട്ടതാണ്. ഇതാ വീണ്ടും ആവർത്തിക്കുകയാണ് സുരേഷ് ഗോപി. കൊണ്ട് കുത്തിക്കൊടുത്ത തൃശ്ശൂരുകാരെ നിങ്ങളെ ഓർത്ത് സഹതാപം മാത്രമേ ഉള്ളൂ എന്നാണ് പറയാനുള്ളത്. ഞാനേ സംഗതി വിഷയം മാറ്റാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപി സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നുണ്ടെങ്കിലും ചെറിയൊരു കാര്യം അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത് പഴം പൊരിച്ച തന്നെയാട്ടോ. നമ്മളാ നീളത്തിലുള്ള പഴംപൊരി അല്ലാന്നേ ഉള്ളൂ, ചെറിയ വട്ടത്തിലുള്ള പഴംപൊരി. ഇതിനെത്ര രൂപ ടാക്സ് അടക്കേണ്ടി വരും? സംഗതി കഴിക്കുന്നതിന് മുമ്പ് ചോദിക്കണം എന്നുള്ളതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ. സത്യത്തിൽ കഴിഞ്ഞ ദിവസത്തെ ബജറ്റിന്റെ അവസ്ഥ എന്താണ്? എന്താണ് അതിനെക്കുറിച്ച് സുരേഷ് ഗോപിക്ക് പറയാനുള്ളത്? ഇപ്പൊ ഇൻകം ടാക്സ് നമ്മുടെ നാട്ടിലെ മിഡിൽ ക്ലാസ്സിൽപ്പെട്ട ആളുകൾക്ക്, സാധാരണക്കാർക്ക് വലിയ ഗുണമുണ്ടാകുന്ന രീതിയിൽ കുറച്ചു, അതിനകത്ത് വലിയ ഇടപെടലുകൾ നടത്തി ബജറ്റിനകത്ത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്താണ് ഈ നാട്ടിലെ സാധാരണക്കാരന് പുതിയ ബജറ്റിൽ വന്ന മാറ്റം കൊണ്ടുണ്ടാവുന്ന നേട്ടം എന്നൊന്ന് വിശദീകരിക്കാൻ പറ്റുന്ന ഒരു ബി ജെ പിക്കാരനുണ്ടോ ഈ നാട്ടിൽ? ആരെയാണ് നിങ്ങൾ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? നോക്കൂ, നമ്മുടെ നാട് മുമ്പ് സുരേഷ് ഗോപി സാർ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? നിങ്ങൾ എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് മന്ത്രിയാക്കൂ, അപ്പോ കേരളത്തിന് വേണ്ടതൊക്കെ വാങ്ങിത്തരാമെന്നായിരുന്നില്ലേ? പത്ത് മന്ത്രിമാരെ തന്റെ ചൊൽപ്പടിക്ക് നിർത്തുമെന്നായിരുന്നില്ലേ? അവിടെ നിന്നൊക്കെ ആവശ്യമായ വികസനങ്ങളെല്ലാം ഈ നാടിനു വേണ്ടി നേടിത്തരുമെന്നായിരുന്നില്ലേ? ഒരു പത്ത് രൂപയുടെ വികസനം ഈ നാടിനു വേണ്ടി നേടിത്തരാൻ ഈ സമയം വരെ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു? എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്താൻ കഴിഞ്ഞു? ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ടൊരു ഉളുപ്പുമില്ലാണ്ട് തന്റെ പഴയ തോന്നിയാസം ആവർത്തിക്കുകയാണ് സുരേഷ് ഗോപി എന്നുള്ളതാണ്. രാജ്യത്തിന്റെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കുറിച്ച് ഇതേ അഭിപ്രായം സുരേഷ് ഗോപിക്കുണ്ടോ? അവരൊരു ട്രൈബിൽ നിന്നുള്ള, ട്രൈബൽ വിഭാഗത്തിൽ നിന്നുള്ള ആളാണല്ലോ. അവരെ കുറിച്ച് ഇതുപോലൊരു അഭിപ്രായമുണ്ടോ? അവിടെയും ഉന്നത കുലജാതരായ ആരെങ്കിലും ഇരിക്കണം, എന്നാലേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന അഭിപ്രായം സുരേഷ് ഗോപിക്കുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഇത്തരം ആളുകളെയാണ് ബി ജെ പി നാടിന് സമർപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റൊരു കേന്ദ്രമന്ത്രിയുണ്ട്, സുരേഷ് ഗോപി സാറിന്റെ കഥ നമുക്ക് പണ്ടേ അറിയാം, ജോർജ് കുര്യൻ. ഇത് ജനങ്ങൾ ജയിപ്പിച്ച് വോട്ട് ചെയ്ത് ജയിപ്പിച്ച് സഭയിലെത്തിച്ച് മന്ത്രിയാക്കിയ ആളാണ് സുരേഷ് ഗോപി. പിൻവാതിലിലൂടെ മന്ത്രിയായ ആള്. അങ്ങേരെന്താ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? ഈ നാടിനെ നോക്കി വെല്ലുവിളിക്കല്ലേ ചെയ്തത്? ഈ നാട്ടിലെ മനുഷ്യരിങ്ങനെ ഇവരുടെ മുന്നിൽ എളിഭ്യരായി ഇങ്ങനെ പിച്ചച്ചട്ടിയുമായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കണം എന്നാണോ? ഈ നാട്ടിൽ വിദ്യാഭ്യാസമുണ്ട്, റോഡുണ്ട്, വികസനമുണ്ട്, ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അപ്പൊ കേരളത്തിന് എന്തെങ്കിലും തരാമെന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഇതേ ജോർജ് കുര്യൻ വയനാട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ? ഈ വയനാടിന് വേണ്ടി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് എത്ര കാലമായി കേരളം ആവശ്യപ്പെടുന്നു. എന്നിട്ട് നരേന്ദ്രമോദി അടക്കം ആ വയനാട് വന്ന് സന്ദർശിച്ച് കണ്ണീരൊലിപ്പിച്ച് പോയിട്ട് ഒരു പത്ത് രൂപയുടെ സഹായം വയനാടിന് വേണ്ടി പ്രഖ്യാപിക്കാൻ ഇതുവരെ ഇവർക്ക് കഴിഞ്ഞു? അതൊന്നും ചെയ്യുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം തിരിച്ചറിയുക. ഇതാണ് സംഘപരിവാറുകാരുടെ, ബി ജെ പിക്കാരുടെ നയമെന്ന് പറയുന്നത്. സവർണ ജാതി ബോധം പേറുന്ന തനി തെമ്മാടികളാണ് ബി ജെ പിയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ എന്നുള്ളത് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ഈ നാടിനെ വെല്ലുവിളിക്കുകയാണ്, ഈ നാട്ടിലെ മനുഷ്യരെ വെല്ലുവിളിക്കുകയാണ്. കഷ്ടം തന്നെ. ഇപ്പോഴും ഇവരെ ന്യായീകരിക്കാൻ ആളുകളുണ്ടാവും. പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.